ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇടയ്ക്ക് വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അതായത് നല്ല പനിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ചുമ, തുമ്മൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞേക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ എഴുന്നേറ്റ് മക്കളെ സ്കൂളിൽ വിടണം. അപ്പം നേരെ നിൽക്കാൻ തന്നെ വയ്യ കേട്ടോ. എന്തായാലും മക്കളെ ഒരുക്കി പറക്കി വിടണം. കഞ്ഞിയും കറിയൊക്കെ നമ്മൾ തന്നെ വെച്ച് കൊടുക്കണമല്ലോ. കാപ്പിയൊക്കെ നമ്മൾ തന്നെ വെച്ച് കൊടുക്കണം. മക്കൾക്ക് രാവിലെ പഠിക്കാനും അടുക്കളക്കരും ഉണ്ടാക്കലും എല്ലാം കൂടെ നടക്കുകയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് അരി അടുപ്പത്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മക്കൾ എല്ലാവരും, കൊച്ചിനും പനിയാണ്, എനിക്കും പനിയാണ്, എല്ലാവർക്കും തന്നെ പനിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഞ്ഞു കലത്തിൽ തന്നെയാണ് ചോറ് വെക്കുന്നത് കേട്ടോ. കഴിക്കില്ലോ എന്നറിയത്തില്ല. ഇന്നലെയൊക്കെ വെച്ച ചോറ് വെറുതെ വേസ്റ്റായിപ്പോയി കേട്ടോ. അതായത് റേഷൻ അരിയും കൂടെ ആയതുകൊണ്ട് എളുപ്പം അഴുക്കായി പോവുകയും ചെയ്യും കേട്ടോ. ചൂടോടല്ലേ. അതുകൊണ്ട് ഇന്ന് കൊച്ചു കലത്തിലാണ് നമ്മൾ ചോറ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടതിന് ശേഷം ഇന്ന് കറി വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബീൻസും മെഴുക്കുവരട്ടിയും തക്കാളിച്ചാറും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം മേടിച്ച മീൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു. എന്നാൽ കറി വെക്കാമെന്നോർത്ത് വെട്ടി കഴുകി കഷ്ണമൊക്കെ ആക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം മക്കൾ രാവിലെ പറഞ്ഞു മീൻ വറുത്തത് വേണം കേട്ടോ മീൻ പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ഞാൻ ഓർത്ത നദിയിൽ നിന്ന് ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് തന്നാലും വേണ്ടില്ല, അതെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരപ്പ് പുരട്ടി വെച്ചതിന് ശേഷമാണ് കേട്ടോ തക്കാളി ചാറ് വെക്കാൻ തീരുമാനിച്ചില്ലെങ്കിൽ പയറും മെഴുക്കുവരട്ടി മാത്രമേ രാവിലെ വെച്ചിട്ട് വൈകിട്ടത്തേക്ക് മീൻകറി വെക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ മക്കളുടെ വറുത്തത് വേണമെന്ന് പറഞ്ഞപ്പോൾ ആകപ്പാടെ എല്ലാം പ്ലേറ്റ് തിരിച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ആക്കി കേട്ടോ. പിന്നെ രാവിലെ കാപ്പിക്ക് ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. അപ്പം തക്കാളി കറി വെക്കുവാണെങ്കിൽ ചപ്പാത്തിക്ക് ഒരു കറിയാകും എന്നൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പയറാണ് കേട്ടോ ഇത്. അത് നമ്മുടെ പറമ്പിലല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച, എന്നാലും നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ടായ പയറാണ്. അപ്പം നല്ല പയറാണ് കേട്ടോ. ഒത്തിരി വളമൊന്നും ചേരാത്ത സൈസ് പയറുമാണ്. നല്ല ബീൻസ് പയർ, കുറ്റി ബീൻസില്ല, അതാണ്. അങ്ങനെ ഞാനതൊക്കെ കഴുകി പറക്കിയെടുത്ത് നമ്മളൊന്ന് അരിഞ്ഞ് പറക്കിയെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടാണ് ഞാൻ കട്ടുന്നത്. മെഴുക്കുവരട്ടിക്കാണെങ്കിൽ തന്നെ എല്ലാവരും നീളത്തിൽ, ഇച്ചിരി അല്പം നീളത്തിലാണ് അരിയുന്നത് അല്ലേ. ഞാനെന്നാൽ കുറച്ച് ചെറുതാക്കി തന്നെ തോരൻ അരിയുന്നേക്കാൾ ഇച്ചിരി കൂടെ മുഴുപ്പാക്കി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ കഴിക്കാനും നല്ലതാണ്. അപ്പം അങ്ങനെ ഇരിക്കിടക്കുന്ന കാണാൻ നല്ല, പക്ഷേ നീളത്തിൽ നീളത്തിൽ കിടക്കുമ്പോൾ എനിക്ക് എന്തോ പോലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെഴുക്കുവരട്ടിയൊക്കെ ഈ പരുവത്തിനാണ് പയർ അരിഞ്ഞെടുക്കാറ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്നിനി അരിഞ്ഞ് എടുക്കാം കേട്ടോ.
പയറും സബോളയും 2 പച്ചമുളകും ഒക്കെ ഇട്ടൊന്ന് നമുക്കിതൊന്ന് അരിഞ്ഞ് പറക്കിയെടുക്കാം. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യുകയാണ്, നമുക്ക് വളരെയധികം സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പയറെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയെടുത്തു, മീൻ വറുക്കാനും എടുത്തു. ആദ്യം തന്നെ അത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഞ്ഞി തിളച്ചപ്പോൾ ഞാനതൊന്ന് മാറ്റി കൊണ്ടുവച്ചു കേട്ടോ. ഇനി പിന്നെ ആ ചൂടത്തിരുന്ന് വെന്തോളും കേട്ടോ. ആ തിളച്ചല്ലോ, നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടച്ച് മാറ്റി കൊണ്ടുവച്ചു, അത് അവിടെ ഇരുന്ന് വെന്തോളും. അങ്ങനെ എണ്ണയൊക്കെ പൊഴിച്ച് നമ്മൾ അത് കടുകൊക്കെ പൊട്ടിച്ച് പയറിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ പയറിലേക്ക് അല്പം ഉപ്പൂടെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കും കേട്ടോ. നന്നായിട്ട് വെള്ളം ചേർക്കൽ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പയർ നന്നായി വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം പയർ ഒരടുപ്പിൽ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മീൻ വെക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ നിൽക്കാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. അതായത് പനി കാരണം പനിയും കഫക്കെട്ട്, ശരിക്കും കഫം കെട്ടിയിട്ടുണ്ട് നെഞ്ചത്ത്, അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെയുണ്ട്. പിന്നെ തൊണ്ടയ്ക്ക് ചെറിയൊരു മുഴ പോലെ വരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. നമുക്ക് നാളെ അല്ല നാളത്തെ കഴിഞ്ഞ് ഡോക്ടറെ പോയി കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഉമിനീരൊക്കെ ഇറക്കുമ്പോൾ നല്ല വേദനയുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. ഉടനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. ഇടയ്ക്ക് അറിയാതെ ചുമച്ച് പോവാണ് കേട്ടോ. നമുക്ക് ചുമ വന്നിട്ട് പിടിച്ച് നിർത്താൻ പറ്റില്ല. അത് കട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പിന്നീട് വീണ്ടും വോയിസ് കയറ്റുക എന്നൊക്കെ ഭയങ്കര ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്യാതെ തന്നെ ഇടുന്നത്. അതിനെക്കുറിച്ച് ഇനി ആരും കമൻറ്റ് ഇടരുത് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിങ്ങനെ ചുമക്കുന്നുണ്ടപ്പോൾ അതങ്ങനെ ഒഴിവാക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്നു കേട്ടോ. നമ്മളെന്ത് ചെയ്യാനാണ്, നമുക്ക് ഈ ചുമ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ അറിയാതെ ചുമച്ച് വരികയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മീൻ വറക്കാൻ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് മീൻ വറക്കാൻ വെച്ചു. പയർ നമ്മൾ തട്ടിപ്പൊത്തി വേവാൻ വെച്ചു. അതിനുശേഷം നമ്മൾ തക്കാളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. തക്കാളി ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. നന്നായിട്ട് തക്കാളി വരട്ടിയിട്ടാണ് പിന്നെയാണ് ഞാൻ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതാക്കി അരിഞ്ഞ തക്കാളിയിലേക്ക് ഒരു 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. എരിവിന് മാത്രമാണ്. പിന്നെ ഇനി ഇതിലേക്ക് അരപ്പ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകവും 1-2 കഷ്ണം ചുമന്നുള്ളിയാണ് വേണ്ടത്. ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി സബോള മുറിച്ചെടുത്ത് കേട്ടോ.
നമ്മൾ പച്ചമുളക് കറിയിലിടുന്നതുകൊണ്ട് ഇനി മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ഇനി അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അങ്ങനെ നമ്മൾ അരയ്ക്കാനൊക്കെ വെച്ച് മിക്സിയിൽ വെച്ച് ഓണാക്കി കൊടുത്തിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ വന്ന് നമ്മൾ പയറ് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളക് ഒരെണ്ണം ചേർത്തതാണ്, എന്നാൽ ആ പയറിലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഒരല്പം മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പയർ വെക്കുമ്പോൾ. പിന്നെ രണ്ട് തേങ്ങയൊക്കെ കൊത്തിയിട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്. മക്കൾക്ക് തേങ്ങ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ തേങ്ങയൊന്നും ഇടാത്തത് കേട്ടോ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരോട് തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം എന്താ നമ്മുടെ മീനൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ മെഴുക്കുവരട്ടി മീനും ഒക്കെയായി. ഇനി നമുക്കടുത്തത് തക്കാളിക്കറി വെക്കാനുള്ള ഇതിലേക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ നമ്മുടെ പയറ് മെഴുക്കുവരട്ടിയുടെ കളറൊക്കെ കണ്ടോ? ഈ കളറിൽ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഒരല്പം എണ്ണ കൂടി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. അതായത് നമ്മൾ എണ്ണ ഒഴിച്ചപ്പം കട്ടയോടെയാണ് നമ്മൾ കുപ്പിയിൽ നിന്ന് വീഴ്ത്തിയത് കേട്ടോ. തണുപ്പായതുകൊണ്ട് കട്ടയ്ക്കിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വീഴ്ത്തിയപ്പോൾ ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി ഉപ്പേരിയാണ്. എരിവ് കുറച്ച് ഇട്ടിട്ടു, എരിവ് വേണ്ടവർക്കൊക്കെ ഇച്ചിരി എരിവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മെഴുക്കുവരട്ടി മീനൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കടുക് പൊട്ടിയിൽ ഏറ്റവും അവസാനം ആക്കിയാലും മതി കേട്ടോ. ഞാനിപ്പം എളുപ്പത്തിനാണ് ഇത് ഇങ്ങനെ ചെയ്ത, മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള സമയമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ കറി വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇച്ചിരി ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് രണ്ട് കടുകും കറിവേപ്പിലയും വത്തൽമുളകൊക്കെ ഇട്ടിട്ട് കറിയിലേക്ക് വറുത്തൊഴിക്കുവാണ്. നല്ല അടിപൊളി ടേസ്റ്റ്, ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ തക്കാളിയൊക്കെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വരണ്ട് അലുത്ത് കിട്ടണം. ഈ പരുവാകുമ്പോഴത്തേക്ക് വേണം ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാൻ. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് ഈ തക്കാളി അലുത്ത് വരുന്ന സമയത്ത് ഇച്ചിരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ചേർത്തിട്ടില്ല. തക്കാളിയും പച്ചമുളകും വരട്ടിയതിന് ശേഷം നമ്മൾ അരപ്പിന് മുമ്പ് എടുത്ത് തേങ്ങയും ഇതൊക്കെ ഒന്ന് അരച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒത്തിരി ലൂസായിട്ടുമല്ല, അന്ന് ഒത്തിരി കുറുകിയല്ല, ആ രീതിയിൽ ഒരു ഇടത്തരം പരുവത്തിൽ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ആ ചൂടാകുന്ന സമയത്ത് ഉപ്പില്ലെങ്കിൽ അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് വേണം നമുക്ക് ഇളക്കി എടുക്കാൻ. തിളക്കരുത്, തിളച്ചാൽ തേങ്ങാക്കറിയുടെ രുചി പോകും, അതുമല്ല പീര പീര പോലെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അല്പം വെള്ളം കുറവായിരുന്നു, ഞാനതിന് അല്പം വെള്ളം കൂടെയൊക്കെ ചേർത്ത് ഇതാ നമ്മൾ ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് വെള്ളമായാലും ലൂസായിട്ട് കിടന്നാലും കൊള്ളത്തില്ല കേട്ടോ ഈ തേങ്ങ അരയ്ക്കുന്ന കറി. അപ്പോൾ എന്താ ഈ പരുവത്തിൽ തന്നെ ഇരിക്കണം കണ്ടോ. നല്ല അത്യാവശ്യം നല്ല കുറുകിയിട്ടുണ്ട്, എന്നാൽ ഒത്തിരി ലൂസും അല്ല. ആ ഒരു ഇടത്തരം പരുവത്തിലാണ് നമ്മുടെ കറി വെച്ച് വെച്ചത് കണ്ടോ. ഈ പരുവത്തിൽ തന്നെ ഇരിക്കണം. ഈ സമയത്തും കടുക് താളിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം കറിക്കൊക്കെ നല്ലൊരു കളറും ഒരു ചന്തവും ഒക്കെ കിട്ടും കേട്ടോ. എൻ്റെ സമയം ലാഭിക്കാനും എളുപ്പത്തിനൊക്കെ വേണ്ടിയാണ് ഞാൻ എളുപ്പം അന്ന് തക്കാളി വരട്ടിയതിൻ്റെ കൂടെ തന്നെ കടുക് താളിച്ച് ഒഴിച്ചത്. അപ്പം നമ്മുടെ കറിയായി, മെഴുക്കുവരട്ടിയായി, മീൻ വറുത്തതായി, ചോറായിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി കൂടെ ആകണം കേട്ടോ. അതിനുശേഷം ഞാൻ ചപ്പാത്തി ചുടാൻ നിന്ന് കേട്ടോ. നല്ലത് ചപ്പാത്തിയൊക്കെ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പൂരി പൊങ്ങുന്ന അതേ രീതിയിൽ തന്നെ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ട് എല്ലാം ടേബിളിൽ എടുത്ത് വെച്ചു കേട്ടോ. മീൻ വറുത്തതും മെഴുക്കുവരട്ടിയും കറികളും എല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. അപ്പോൾ എന്തേ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തണുക്കാൻ വേണ്ടി ഒരു ചരുവത്തിലേക്ക് ഒഴിച്ച് വെച്ചു. അങ്ങനെ ഇതാ മീൻ വറുത്തത്, മെഴുക്കുവരട്ടി, തക്കാളിക്കറി, അതുപോലെ തന്നെ ചപ്പാത്തി. ഇനിയിപ്പോൾ അല്പം കട്ടൻ കാപ്പിയോ കടും ചായയും കൂടെ ഇട്ട് മക്കൾക്ക് കാപ്പി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് മക്കൾ കാപ്പി കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് എല്ലാം നിരന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു. കാപ്പി കുടിച്ചിട്ടില്ല, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറിയും മെഴുക്കുവരട്ടിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ചപ്പാത്തിയും ചപ്പാത്തിക്ക് കൂട്ടാനുള്ള കറിയും മാത്രം ഇവിടെ വെച്ചു. ചപ്പാത്തിക്കും കൂട്ടാം, നമുക്ക് ചോറിനും കൂട്ടാമെന്നുള്ള രീതിയിലാണ് ഇച്ചിരി ഏറെ വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ അതാ മക്കൾക്ക് 2 പേർക്ക് ചോറെടുത്താൽ മതി കേട്ടോ. ഒരാൾ മുകളിലാന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അവൾ അവിടുന്ന് ചോറെടുക്കും കേട്ടോ. അവൾക്കൂടെയുള്ള കറികളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുത്തു വിടും. അപ്പോൾ കറികൾ അവിടെയുണ്ട്, എന്നാലും നമ്മൾ വെക്കുന്ന കറി നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതിന് വേണ്ടി നമ്മൾ ഇച്ചിരി കൂടുതൽ കറിയും മീൻ വറുത്തതൊക്കെ വെച്ച് കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അവരെല്ലാം ഒരു ക്ലാസ്സിലായതുകൊണ്ട് കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് മക്കൾക്ക്, അതായത് പെമ്മക്കൾക്ക് ചോറെടുക്കുമ്പോൾ കറികൾ ഇച്ചിരി കൂടുതൽ കൊടുക്കും. മക്കൾക്കെന്ന് പറയുമ്പോൾ പിന്നെ രണ്ടുപേരെ മക്കളെന്നും ഒരാളെ ചെറുക്കായിന്ന് വിളിക്കുന്നതിനൊക്കെ കമൻറ്റ് വന്നു കേട്ടോ. ചെറുക്കായിന്ന് വിളിക്കുന്നത് എൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് കേട്ടോ. അത് വായി വിളിച്ചൊരു ശീലമായിപ്പോയി ചെറുക്കായി ചെറുക്കായി എന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ രാവിലത്തെ കലാപരിപാടികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ചോറും കാര്യങ്ങളെല്ലാം എടുത്തു, മക്കൾക്ക് കാപ്പിയും കാര്യങ്ങളെല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോയിലെ കുറ്റവും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ മുന്നിലത്തെ വീഡിയോയ്ക്കൊക്കെ നമുക്ക് സപ്പോർട്ട് തന്നതോടെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ അതിനൊക്കെ ശേഷം വൈകിട്ട് ഞങ്ങളൊന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി സന്ധ്യയായി കേട്ടോ. എന്നാലും വേണ്ടത് നല്ല പനിയായതുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.